ട്രെയിനിൽ വനിതാ TTക്ക് നേരെ കയ്യേറ്റ ശ്രമം. തിരുവനന്തപുരം ചെന്നൈ മെയിലിലാണ് സംഭവം. മൊബൈലിൽ TTയുടെ വീഡിയോ എടുക്കാനും പ്രതി ശ്രമിച്ചിരുന്നു. വനിതാ കമ്പാർട്ട്മെന്റിലിരുന്നത് ചോദ്യം ചെയ്തതാണ് പ്രകോപനമുണ്ടായത്.
എന്റെ ഇത് ആർക്കാ കൊടുക്കേണ്ടത്? എന്റെ കംപ്ലൈൻറ്റ് ആർക്കാ? അപ്പോൾ എനിക്ക് സിൻസിയറോടെ തരണം. പാസഞ്ചറിനെ ഒരു പേഴ്സണലി അബ്യൂസ് ചെയ്യാനുള്ള ഇതൊന്നും അധികാരമൊന്നും ഇവർക്കില്ല.
പ്രതിയെ അറസ്റ്റ് ചെയ്ത് കായംകുളം RPFന് കൈമാറി. തിരുവനന്തപുരത്ത് നിന്നും ആലുവയിലേക്ക് പോവുകയായിരുന്ന റോജി ചന്ദ്രൻ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. TTമാർക്ക് അടുത്ത കാലത്തായി യാത്രക്കാരിൽ നിന്നുണ്ടാകുന്ന മോശം അനുഭവങ്ങൾ കൂടിക്കൂടി വരികയാണ്. ദിവസങ്ങൾക്ക് മുൻപ് ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്ന് വിനോദ് എന്ന TTയെ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരുന്നു. അത്തരം വാർത്തകളുടെ ചൂട് മാറുന്നതിന് മുന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നത്. News press Keralam, Thiruvananthapuram.